ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ടീമാണ് mumbai indians. ശക്തമായ താരനിരയുമായി എത്തിയിട്ടും ഇത്തവണത്തെ നിലവാരത്തിനൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ മുംബൈക്ക് സാധിക്കാതെ പോയി. hardik pandya ക്ക് കീഴിലിറങ്ങുന്ന മുംബൈക്ക് നിലവാരം കാട്ടാനാകുന്നില്ല. കഴിഞ്ഞ സീസണിൽ ഹാർദിക്കിന് കീഴിൽ മുംബൈ നിരാശപ്പെടുത്തിയിരുന്നു. ഇത്തവണ ടീം മെച്ചപ്പെട്ടതോടുകൂടി ശക്തമായ തിരിച്ചുവരവാണ് ഏവരും പ്രതീക്ഷിച്ചത്. എന്നാൽ നിലവാരം കാട്ടാൻ മുംബൈക്ക് ഇത്തവണയും സാധിക്കുന്നില്ല. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ അവസാന മത്സരത്തിൽ മുംബൈയുടെ പ്രകടനം നിരാശപ്പെടുത്തുന്നതായിരുന്നു. ജയിക്കുമെന്ന് തോന്നിപ്പിച്ച മത്സരമാണ് മുംബൈ നഷ്ടപ്പെടുത്തിയത്. മത്സരത്തിൽ ഓൾറൗണ്ടറായി തിളങ്ങിയെങ്കിലും ക്യാപ്റ്റൻ എന്ന നിലയിലെ ഹാർദിക്കിന്റെ പ്രകടനം നിരാശപ്പെടുത്തി. തിലക് വർമ്മയെ അടക്കം ഉപയോഗിച്ചെങ്കിലും താരത്തെ സംബന്ധിച്ച് റിട്ടയർഡ് ഔട്ടാക്കിയതുമെല്ലാം വലിയ വിവാദമായി. ഇപ്പോഴിതാ ലക്നൌവിനെതിരായ മത്സരത്തിന് പിന്നാലെ ടീമിനുള്ളിൽ ഭിന്നതയുണ്ടെന്നുള്ള ശക്തമായ റിപ്പോർട്ടുകളാണ് വരുന്നത്. രോഹിത്തിനെ അനുകൂലിക്കുന്നവരും hardik pandya അനുകൂലിക്കുന്നവരെന്ന രണ്ട് പക്ഷത്താണ് താരങ്ങളുള്ളതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സൂര്യയെ നായകനാക്കണമെന്ന ചൊല്ലിയാണ് ഒരു വിഭാഗമുള്ളത്. വീണ്ടും മുംബൈ ഇന്ത്യൻസിലെ ഭിന്നതകൾ തുടരുകയാണ്. സൂര്യകുമാർ യാദവിനെ നായകനാക്കണമെന്ന തരത്തിൽ ഒരു വിഭാഗം ഉന്നയിക്കുന്ന സൂചനയുമുണ്ട്. ഹാർദിക് തിലക് വർമ്മയെ വിമർശിച്ചുകൊണ്ട് റിട്ടയർഡ് ഔട്ട് വിളിപ്പിച്ചതിന് സൂര്യകുമാർ യാദവ് ചോദ്യം ചെയ്തിരുന്നു. സൂര്യ പരിശീലകൻ മഹേല ജയവർദ്ധനെ ആശ്വസിപ്പിക്കുന്നതിന്റെ വീഡിയോ വൈറലാവുകയും ചെയ്തു. യുവതാരത്തെ അപമാനിക്കുന്ന നീക്കമാണ് ഹാർദിക് നടത്തിയതെന്ന ആക്ഷേപം ആരാധകർക്കുണ്ട്. rohit sharma 5 തവണ മുംബൈ കിരീടത്തിലേക്ക് നയിച്ച നായകനാണ്. എന്നിട്ടും രോഹിത്തിനെ വേണ്ട പോലെ പരിഗണിക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ മത്സരത്തിൽ രോഹിത്തിനെ പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്തിരുത്താൻ കാരണം hardik pandyaയാണെന്നുള്ള ആക്ഷേപവും ശക്തമാണ്. സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ എന്നിവർ രോഹിത്തിനെ പിന്തുണയ്ക്കുന്നവരാണ്. ടീമിനുള്ളിൽ ഹാർദിക്കിനെ നായകനാക്കണമെന്ന നിലയിൽ പിന്തുണ കുറവാണെന്നാണ് വസ്തുത. കഴിഞ്ഞ സീസണിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് പറയുമ്പോഴും പൂർണ്ണമായും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ലെന്നാണ് വസ്തുത. ഇപ്പോഴും ടീമിനുള്ളിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇത് ടീമിന്റെ പ്രകടനത്തെയും ബാധിക്കുന്നു. hardik pandyaയുടെ ക്യാപ്റ്റൻ എന്ന നിലയിലെ നിലപാടുകളോടും സീനിയർ താരങ്ങളുടെ എതിർപ്പുണ്ടോ എന്ന് റിപ്പോർട്ടുണ്ട്. ജസ്പ്രീത് ബുംറ ടീമിലേക്ക് മടങ്ങിയെത്താൻ തയ്യാറെടുക്കുകയാണ്. ബുംറ വരുമ്പോഴും രോഹിത് പാണ്ഡ്യയോടൊപ്പമാണ് നിൽക്കുക. ഇതോടെ hardik pandyaയ്ക്ക് മുന്നിൽ സമ്മർദ്ദമുണ്ടാകും. ഹാർദിക്കിനോട് ടീം മാനേജ്മെന്റ് താല്പര്യത്തിനും കുറവും വന്നിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ടീം പിന്നോട്ട് പോയ സാഹചര്യം മനസ്സിലാക്കാം. എന്നാൽ ഈ സീസണിൽ hardik pandyaയ്ക്ക് അടക്കമുള്ള താരങ്ങളെ ലേലത്തിൽ ലഭിച്ചിട്ടും കാര്യമായ പ്രകടനത്തിൽ മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. ബാറ്റർമാർ വേണ്ട പോലെ പ്രകടനം കാഴ്ചവെക്കാത്തത് മുംബൈക്ക് സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. rohit sharma കഴിഞ്ഞ ഇടെ സഹീർ ഖാനുള്ള സ്വകാര്യ സംഭാഷണത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. മുംബൈ ടീമിലെ ഒറ്റപ്പെടലിനെക്കുറിച്ചും പിന്തുണക്കുറവിനെക്കുറിച്ചും സൂചന നൽകിയാണ് രോഹിത് സംസാരിച്ചത്. എന്തായാലും മുംബൈ ടീമിൽ കാര്യങ്ങൾ സുതാര്യമല്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.